ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതാണിപ്പോൾ വൈറലായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ hijab വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തിലെ നമ്മുടെ ആ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപിക പറയുന്ന കാര്യം കേട്ടിട്ട് വരാം.
ഇത് ഇന്നലെ മുതൽ നമ്മൾ വാർത്തകളിൽ കാണുന്നതും അദ്ദേഹം പ്രസ്താവിക്കുന്നതും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ്: സ്കൂൾ മെയിലിലോട്ട് അധികാരികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നോട്ടീസ് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മുതൽ നമ്മൾ ഇത് മെയിൽ ഓപ്പൺ ആയിട്ട് ഇട്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ നമ്മളൊന്നും റിസീവ് ചെയ്തിട്ടില്ല. ഇന്നലെ കോൾ ചെയ്തു, എവിടെ നിന്നാണോ കോൾ വന്നത് അവിടേക്ക് തന്നെ ഞാൻ 2-3 പ്രാവശ്യം കോൾ ചെയ്യുകയുണ്ടായി. ഒരു റിപ്ലൈയും വന്നില്ല. തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ DD ഓഫീസിൽ നിന്ന് ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു. ഒരു മെയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്കൂൾ മെയിൽ ഐഡിയിലോട്ട്, ഒഫീഷ്യൽ സ്കൂൾ മെയിൽ ഐഡിയിലോട്ട് മെയിൽ വിട്ടിട്ടുണ്ട്. അതിന് ഉടനെ തന്നെ റിപ്ലൈ തരണം. അപ്പം ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതുവരെയും റിസീവ് ചെയ്തിട്ടില്ല. ഒരു 9:15 ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത്. അതിന് പ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് 11 മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു. എന്തായാലും എനിക്കിവിടെ പറയാനുള്ളത്, AEO ആണ് നമ്മുടെ ഇവിടെ വന്ന് അതിനുള്ള കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് സംസാരിക്കുകയും കുട്ടിയെയും പാരന്റിനെയും എല്ലാവരെയും ഇതിനധികാരപ്പെട്ട എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട്, അവിടുന്ന് DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. മാനേജ്മെന്റ് 2018 Kerala high Court, ബഹുമാനപ്പെട്ട Kerala high Court വിധി പ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ്.
നിങ്ങൾ പറയുന്ന കാര്യം ശരിയായിരിക്കാം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയിച്ച് അതിന് സമ്മതിച്ചതിന് ശേഷമായിരിക്കാം കുട്ടികളെ ചേർക്കുന്ന കാര്യത്തിൽ ഒരു തീർപ്പ് ഉണ്ടാവുന്നതും കുട്ടികളെ ചേർത്തിട്ട് മാതാപിതാക്കൾ അവിടെ നിന്ന് പോകുന്നതും. പക്ഷേ അതിന് ശേഷമോ മുൻപേയോ എപ്പോഴായിരുന്നാലും ഒരു പക്ഷേ ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ഒരു അവകാശമാണ്, ആ കുട്ടിയുടെ മതപരമായിട്ടുള്ള ചിഹ്നം, അവർക്ക് ആ കുട്ടി വളരെയധികം ഇഷ്ടപ്പെടുന്ന ആ ഒരു hijab ധരിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിഷയത്തില് ആ ഒരു കുട്ടിയുടെ അടുത്ത് ഇത്രയും കടുംപിടുത്തം നടത്തേണ്ട കാര്യമുണ്ടോ? അതൊരു ചെറിയ കുട്ടിയല്ലേ, അത് മോശം കാര്യങ്ങളൊന്നും അല്ലല്ലോ ആവശ്യപ്പെടുന്നത്. അതിന് മിനിസ്കർട്ടൊക്കെ ഇട്ട് കുഞ്ഞു ഷോർട്സ് ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് വരണമെന്നൊന്നും അല്ലല്ലോ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് തലമുടി രണ്ട് വശവും പിന്നിയിട്ട് റിബൺ കെട്ടുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രീതിയൊക്കെ വിട്ടിട്ട് ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളിയായിട്ട് പറത്തി ഇട്ടിട്ട് വരണം എന്നല്ലല്ലോ ആ കൊച്ചു പറഞ്ഞത്. അതിന് അതിൻ്റെ മതപരമായ രീതിയിലുള്ള അത് വളരെ ഇഷ്ടപ്പെടുന്ന പരിശുദ്ധമായിട്ടുള്ള ആ ഒരു hijab ധരിക്കണമെന്ന് മാത്രമല്ലേ ആ കുട്ടി പറഞ്ഞിട്ടുള്ളൂ. അതിലെവിടെയാണ് തെറ്റ്? എന്തിനാണ് നിങ്ങളെ പോലെ ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു സ്ഥാപനം നോക്കി നടത്തുന്ന നിങ്ങൾക്കൊക്കെ എന്തിനാണ് ചെറിയ മക്കളോട് ഇത്രയധികം വാശി എടുക്കേണ്ട കാര്യം? നമ്മൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഇന്ത്യയാണ്. ഇവിടെ നമ്മൾ ഹിന്ദു, മുസ്ലിം, അതുപോലെ ക്രിസ്ത്യൻ, നമ്മൾ മൂന്ന് മതക്കാരും ഒരുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തോടു കൂടി സന്തോഷത്തോടെയും ഒത്തൊരുമയോടും കൂടി കഴിയുന്ന ഒരു രാജ്യമാണിത്. അതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വൈവിധ്യമുള്ളതായി തീരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു ചെറിയ കുട്ടിയല്ലേ, എൻ്റെ തലയിലൊരു തുണി ഇടുന്നതിന് എന്തിനാണ് ഇത്രയേറെ വാശി കാണിക്കേണ്ട ആവശ്യം? ആ കുട്ടിയെ എന്തിനാണ് മാനസികമായിട്ട് എന്തുമാത്രം വിഷമം ഉണ്ടായിരിക്കും ആ ഒരു കുട്ടിക്ക്? അപ്പോൾ അതിലൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്തുകൂടെ? ഇപ്പോൾ ഇതിൽ പലരും പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം പറയുമ്പോൾ പലരും പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അടയാളങ്ങളായ ചന്ദനക്കുറിയും അതുപോലെ എന്താണ് കുങ്കുമവും ഒക്കെ ഇട്ട് ഞങ്ങളുടെ മക്കൾക്ക് ക്രിസ്ത്യൻ സ്കൂളിൽ പഠിക്കാൻ പറ്റുമോ? പലരും പറയുന്നത് കേട്ടതാണ് കേട്ടോ. കമന്റ് ബോക്സിലും ഒക്കെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ക്രിസ്ത്യൻ സ്കൂളിൽ വരുന്ന കുട്ടികൾ നെറ്റിയിൽ കുങ്കുമവും ചന്ദനവും ഒക്കെ ഇട്ട് വരാൻ സാധിക്കുമോ, അതുപോലെ കാവി ഡ്രസ്സൊക്കെ ഇട്ട് വരാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ. ഇത് വെറും അസ്ഥാനത്തുള്ള ഒരു ചോദ്യമായിട്ട് മാത്രമേ എനിക്കതിനെ കാണാൻ പറ്റുള്ളൂ. കാര്യം എന്തെന്ന് വെച്ചാൽ, കാവി ഡ്രസ്സൊന്നും ഇട്ട് ഇന്നത്തെ കാലത്ത് ഒരു കുട്ടികളും സ്കൂളുകളിൽ പോവില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പോലും കുട്ടികൾ ആരും കാവി ഡ്രസ്സൊന്നും ഇട്ട് പോവാറില്ല എന്നതാണ് വാസ്തവം. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, അതുമാത്രമല്ല, പണ്ട് കാലങ്ങളിലൊക്കെ കുട്ടികളൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കുട്ടികളായാലും കുറച്ച് വലിയ കുട്ടികളായാലും ധാവണി, സാരി, അതുപോലെ തന്നെ പട്ടുപാവാട ഇതൊക്കെ ഇട്ടിട്ടാണ്, അല്ലെങ്കിൽ സാധാരണ പാവാട ബ്ലൗസ് ഇതൊക്കെ ഇട്ടിട്ടാണ് ക്ഷേത്രങ്ങളിൽ പൊയ്ക്കൊണ്ടിരുന്നത് അല്ലേ? ഇന്നത്തെ കാലത്ത് എത്ര പേരാണ് അങ്ങനെ പോകുന്നത്? നല്ല ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾ പോലും ചുരിദാർ ഇട്ടാണ് പോകുന്നത്. അതുപോലെ ആണുങ്ങളൊക്കെ പാൻറ് ഷർട്ട് ഇട്ടിട്ട് പോകുന്നുണ്ട്. മുണ്ടൊക്കെ എടുത്ത് പോകുന്നത് വളരെ റെയറായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? അത് കാലം പോയ പോക്കാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഓരോ ഹൈന്ദവരും വാശി പിടിക്കില്ല ഞങ്ങളുടെ മക്കള് ഇതുപോലെ കുറിയൊക്കെ ഇട്ട് ഇങ്ങനെ പോകണം എന്നുള്ള കാര്യം. അപ്പൊ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ആരും അങ്ങനെ ഡെയിലി കുളിച്ച് കുറിയൊക്കെ ഇട്ട് പോകുന്ന കുട്ടികളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇതുപോലെ ഒരു ക്രിസ്ത്യൻ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഇപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാശി പിടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് മത്സരിക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ മത്സരിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? പണ്ട് കാലം മുതൽക്കേ മുസ്ലിം കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ പഠിക്കാൻ വരുമ്പോൾ അവരുടെ തലയിൽ ഈ പറയുന്ന തട്ടം എന്ന് പറയുന്നൊരു സാധനം ഉണ്ട്. അതിപ്പം മാത്രം പെട്ടെന്നൊരു ദിവസം കണ്ട് പൊട്ടി വീണതൊന്നുമല്ല, അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ആ ഒരു കാര്യത്തിന് അന്നില്ലാത്ത വിലക്ക് ഇന്നെന്തിനാണ്? അന്നത്തെ കാലത്ത് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തും നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ തലയിൽ ഷോൾ ഇട്ട് വരുന്നവരുണ്ട്, ഇതുപോലെ തലയിൽ കെട്ടി വെച്ചിട്ട് വരുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിൽ വരുന്ന കുട്ടികളുണ്ട് ഇല്ലേ? പണ്ട് കാലം തൊട്ടേ അങ്ങനെയുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ വാശി പിടിക്കാൻ പറ്റും? നമ്മളൊരു സ്കൂളിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു കോളേജിലോ സ്കൂളിലോ നമ്മളെ കൊണ്ടുവന്ന് ചേർത്തിട്ട് അവിടുത്തെ പ്രോട്ടോക്കോളാണ് അവിടെ തട്ടമിട്ട് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു കുട്ടി വാശി പിടിക്കുന്നു, എനിക്ക് തട്ടമിട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നമ്മൾ ഹൈന്ദവരായിട്ടുള്ള ആരെങ്കിലും പറയൂ അങ്ങനെയാണെങ്കിൽ എനിക്ക് കാവ്യം ഉടുത്ത് വന്നേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പൊട്ടും കുറിയൊക്കെ ഇട്ട് വന്നേ പറ്റുള്ളൂ എന്ന് ആരെങ്കിലും പറയുമോ? അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അത്രത്തോളം വിട്ടികളാണോ ഹൈന്ദവര്? ഒരിക്കലും ആരും പറയില്ല, അങ്ങനെ പറയേയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോഴെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അവിടെ വരുന്നത് എന്ത് മതേതരത്വമാണ്? ചുമ്മാതെയുള്ള തർക്കങ്ങളും വാക്പോരുകളും മാത്രമല്ലേ അവിടെ വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം മണവാട്ടികളാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുവീഴ്ച കാണിക്കുക. വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറയുന്നത് വളരെ വലുതാണ്. വെട്ടിപ്പിടിക്കാനും വാശി കാണിക്കാനും വളരെ എളുപ്പമാണ്. പക്ഷേ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ കൊച്ച് ഇപ്പൊ അതിന് മുഖം മറച്ച് വെച്ചിട്ട് എന്താ ഒരു സാധനം ഉണ്ടല്ലോ, ബുർഖേ അങ്ങനെ ഏതാണ്ട് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുപോലെ ഒരെണ്ണം ഇട്ട് മുഖം മൊത്തം മറച്ചു വെച്ചിട്ട് പഠിക്കാൻ വരണം എന്നല്ലല്ലോ അത് പറഞ്ഞത്. അതിന് തലയിൽ ഒരു കഷ്ണം തുണി ഇടണം എന്ന് പറഞ്ഞാൽ അതിനെവിടെയാ തെറ്റ്? വേണമെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ യൂണിഫോമിന്റെ അതേ കളറിലുള്ള തുണി തന്നെ ഇട്ടിട്ട് വരാലോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു അനാവശ്യമായിട്ടുള്ള വാശി തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ചിലരെങ്കിലും പറയും അങ്ങനെയാണെങ്കിൽ അവരെന്തിനാണ് വാശി പിടിക്കുന്നത്, അവർക്ക് തലയിൽ തട്ടം വേണ്ട, ഇതൊരു ക്രിസ്ത്യൻ സ്കൂളല്ലേ എന്ന് ചിന്തിച്ചുകൂടെ എന്ന് ചോദിക്കും. അതെന്ന് പറയുന്നത് അത് നമുക്ക് ഒരിക്കലും അതങ്ങനെ നിർബന്ധിച്ച് പറയാൻ പറ്റില്ല. കാരണം അവര് ചെറുപ്പകാലം മുതൽക്കേ, കുട്ടിക്കാലം മുതൽക്കേ അവർ അവരുടെ കുഞ്ഞുങ്ങളെ ശീലിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ ചിലരൊക്കെ അത് അംഗീകരിക്കാനും അത് അതിനൊത്ത് നിൽക്കാനും ചിലർക്ക് സാധിക്കുമായിരിക്കും. പക്ഷെ അത് വേറെ ചിലർക്ക് സാധിക്കണമെന്നില്ല. ബാക്കി പഠിക്കുന്ന മുസ്ലിം കുഞ്ഞുങ്ങളൊക്കെ തലയിൽ തട്ടമിടാതെ വരുന്നുണ്ടല്ലോ, ഈ കുട്ടിക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരുടെയും മനോവിചാരങ്ങൾ ഒന്ന് തന്നെയല്ല. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭക്തിമാർഗത്തിലൂടെ നടക്കുന്ന എത്ര കുട്ടികളുണ്ട്, അതില്ലാതെ നടക്കുന്ന എത്ര കുട്ടികളുണ്ട്. എന്നാൽ ഭക്തിമാർഗത്തിലൂടെ നടക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് അവരുടേതായ രീതിയിൽ മാത്രമേ അവർക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റു കുട്ടികൾ മോഡേൺ ആയിട്ട് ചിന്തിക്കുന്നത് പോലെ ഇവർക്ക് ചിന്തിക്കാൻ പറ്റണമെന്നില്ല. അതാണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഈ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ കുറി എന്ന് പറയുന്ന സംഭവം കുളിച്ചു കഴിഞ്ഞാൽ നിർബന്ധമാണ് എന്ന് കരുതിയിട്ട് അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ എത്ര പേരുണ്ടാവും അങ്ങനെയുള്ളവർ? അങ്ങനെയുള്ളവരും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ അതൊന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. ഇന്ന ആൾ കുറിയിടുന്നില്ല അതുകൊണ്ട് നിങ്ങൾ എന്തിനിടുന്നു എന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ആ കുട്ടികൾ ഈ പറയുന്ന കണക്ക്, അപ്പോൾ പലരും പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാശി പിടിക്കുന്ന ഒരു സ്ഥാപനത്തിനകത്ത് കൊണ്ട് കയറേണ്ട കാര്യമില്ലല്ലോ, മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി ചേർത്തൂടെ എന്ന് ചോദിക്കും. ഇപ്പോൾ ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ആ ഒരു കുഞ്ഞിൻ്റെ ഉപ്പയും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി ആ ഒരു സ്കൂളിൽ ആ കുഞ്ഞിനെ വിടുന്നില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേര് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിലധികം ആളുകളും വിമർശിച്ചിട്ടും അതുപോലെ തന്നെ പിന്നെ ചേർത്ത് പിടിച്ചിട്ടും ഒക്കെ തന്നെയാണ്. അതിൽ വിമർശിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കുറേ പേര് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇത്രയും വലിയ പുകിലിൻ്റെ ആവശ്യമില്ലല്ലോ, ഇപ്പോഴാണല്ലോ അവിടെ ഈ ഒരു വിഷയം ഹൈക്കോടതി വരെ എത്തിച്ച് മീഡിയാസിൻ്റെ മുഴുവനും മുന്നിൽ ഒരു ചർച്ചയാക്കിയതിന് ശേഷം ഇപ്പോൾ എന്തിനാണ് കുഞ്ഞിനെ TC മേടിച്ച് മാറ്റി ചേർക്കാനായിട്ട് ചെയ്യുന്നത്, ആദ്യമേ തന്നെ ഈ ഒരു തീരുമാനം എടുത്താൽ പോരേ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവരോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വിഷയം ഇത്രയേറെ പ്രശ്നമായി തീർന്നു. ഇത്രയേറെ പ്രശ്നമായി തീർന്ന സ്ഥിതിക്ക് ആ ഒരു കുഞ്ഞിനെ അവർക്ക് എങ്ങനെ അവിടെ ചേർക്കാൻ സാധിക്കും? അവിടെ ആ ഒരു കുഞ്ഞ് പഠിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. വെളുത്ത ചോറിൻ്റെ മുഖത്ത്, സോറി, വെളുത്ത ചോറ് മുന്നിൽ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് കറുത്ത മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ തോന്നുമോ? ഒരിക്കലും ആർക്കും അത് തോന്നത്തില്ല. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അടുത്ത് ആരും മോശമായിട്ട് അവിടെയുള്ള സ്കൂളിലുള്ള അധികൃതരാരും പെരുമാറുമെന്നല്ല പറയുന്നത്. ആ ഒരു കുഞ്ഞിൻ്റെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവനും ചർച്ച ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് ആ ഒരു സ്കൂളിൽ ചെല്ലാനും മറ്റുള്ളവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് മനസ്സിലാക്കിയിട്ടാവണം അതിൻ്റെ മാതാപിതാക്കളെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വിട്ടുവീഴ്ച എന്ന് പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എല്ലാവരും ചിന്തിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു പാരൻസിനോടും എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അവിടെ നിങ്ങൾ ആ ഒരു സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് അവിടുത്തെ സ്കൂളിൻ്റെ ആ ഒരു പ്രോട്ടോക്കോളൊക്കെ അംഗീകരിച്ച് കുഞ്ഞിനെ ചേർക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇതുപോലെ വഴക്കിടേണ്ട ഒരു കാര്യമില്ല. അവരത് ആ ഒരു തട്ടത്തിൻ്റെ വിഷയം ഇതായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാം എന്നുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്ക് അന്നേരം അത് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടിയും കഴിയുമ്പോൾ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നാളെ നമ്മൾ എല്ലാവരും മണ്ണായി തീരേണ്ട മനുഷ്യരാണ്. തമ്മിൽ തമ്മിൽ വാശിയും വെല്ലുവിളികളും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഇരയായി തീരുന്നതിലോ ഒന്നും ഒരർത്ഥവുമില്ല. വിട്ടുവീഴ്ച എല്ലാവർക്കും ഉണ്ടാവണം. അത് ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ കാര്യത്തിലായാലും അതൊരു കൊച്ചുകുട്ടിയല്ലേ, അതിൻ്റെ തലയിൽ ഇത്തിരി തട്ടമിരുന്നെന്നും പറഞ്ഞ് നിങ്ങളുടെ സ്കൂളിനൊന്നും സംഭവിക്കില്ല. അതൊക്കെയല്ലേ വിട്ടുവീഴ്ച എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ദൈവത്തിന്റെ സ്വന്തം മണവാട്ടികൾ എന്നറിയപ്പെടുന്ന ആളുകളല്ലേ. എന്നിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള വാശികൾ നിങ്ങളും കാണിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു പിതാവ് എടുത്ത കാര്യം, ആ ഒരു തീരുമാനം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാൻ സാധിക്കൂ. കാര്യം എന്തെന്ന് വെച്ചാൽ, ഇനി ആ കുട്ടി അവിടെ പഠിക്കാൻ പോയി കഴിഞ്ഞാലും ഈ ഒരു വിഷയം ഒരുപാട് ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കിടയിലൊക്കെ ഇത് എല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഒരു കുഞ്ഞിന് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി കുഞ്ഞിനെ മാറ്റി ചേർക്കുന്നത് തന്നെയാണ് ഉചിതം എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.